ഒന്ന്, ലാ അമല ഇല്ലാ ബിനിയ്യ, നിയ്യത്തില്ലാതെ ഒരു അമലും ഇല്ല. നിയ്യത്തില്ലാതെ ഒരു അമലില്ല. നമ്മൾ പുസ്തകത്തിൽ കൊടുത്തത് നിയ്യത്തിന്റെ പ്രാധാന്യം എന്നായിരിക്കും അല്ലേ? കർമ്മങ്ങൾ നിയ്യത്തിനനുസരിച്ചാകുന്നു. അത് രണ്ടും കൂടി കൂട്ടിവിട്ടെന്ന് പറഞ്ഞാണ്. അപ്പൊ ഒന്ന്, നിയ്യത്തില്ലാതെ അമലില്ല എന്നാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, അന്നൽ അഅ്മാല മുഅ്തബറത്തുൻ ബിനിയ്യാതിഹാ, അമലുകൾ പരിഗണിക്കപ്പെടുക നിയ്യത്തനുസരിച്ചാകുന്നു. ഒന്ന്, അമലിനെ ഉണ്ടാവണമെങ്കിൽ നിയ്യത്ത് വേണം. ആ അമൽ പരിഗണിക്കപ്പെടണമെങ്കിലും നിയ്യത്ത് വേണം. എവിടുന്നാ കിട്ടിയത്? ഒന്ന്, ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്. രണ്ടാമത്തെ പോയിന്റ് കിട്ടിയത് എവിടുന്നാണ്? വ ഇന്നമാ ലിക്കുല്ലി ഇംറിഇൻ മാ നവാ. മൂന്നാമത്തെ പോയിന്റ് പറഞ്ഞത് അന്ന സവാബൽ ആമിലി അലാ അമലിഹി അലാ ഹസബി നിയ്യത്തിഹി, അമൽ ചെയ്യുന്ന ഒരാൾക്ക് കിട്ടുന്ന പ്രതിഫലം അവൻ നിയ്യത്തിന്റെ തോതനുസരിച്ചാകുന്നു. നിയ്യത്ത് എത്ര കണ്ട് പൂർണ്ണമായോ അതനുസരിച്ച് പൂർണ്ണമായ പ്രതിഫലം കിട്ടും. നിയ്യത്തിൽ എത്ര എവിടൊക്കെ ഭംഗം വന്നുവോ അതനുസരിച്ച് അവന്റെ പ്രതിഫലത്തിലും ഭംഗം വരും. വഇന്നമാ ലിക്കുല്ലി ഇംറിഇൻ മാ നവാ എന്നതിനുള്ള പോയിന്റാണ്. നാലാമത്തെ പറഞ്ഞത് ലർബുൽ ആലിം അൽ അംസാല ലിത്തൗലീഹി വൽ ബയാൻ, വിശദീകരിക്കാൻ വേണ്ടി ഒരു ആലിമിന് ഉദാഹരണം പറയൽ, അതൊരു മാതൃകയിലുണ്ട്. ഒരു വിഷയം പറഞ്ഞെടുക്കുമ്പോൾ ആ വിഷയം മാത്രം പറയല്ല, ആളുകൾക്ക് കൂടുതൽ മനസ്സിലാകാൻ വേണ്ടി ഉദാഹരണം കൂടി പറഞ്ഞു കൊടുത്താൽ അത് നല്ല കാര്യമാണ് എന്ന് ഇതിലൊരു പാഠമുണ്ട്. അത് ഇവിടുന്ന് കിട്ടി? നബി തങ്ങൾ ഉദാഹരണം പറഞ്ഞു, ഹിജ്റയുടെ ഉദാഹരണം ഇവിടെ പറഞ്ഞു. അഞ്ചാമത്തെ പോയിന്റ് ഫദ്ലുൽ ഹിജ്റത്തി, ഹിജ്റയുടെ ഫദ്ല്, ഹിജ്റ വലിയ ശ്രേഷ്ഠമായ സംഗതിയാണ് എന്ന് കിട്ടും. അത് ഇവിടുന്ന് കിട്ടും? ലി തംസീലി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഹാ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതാണല്ലോ ഉദാഹരണമായി പറഞ്ഞത്. ഒരുപാട് അമലുണ്ടായിട്ടും നിസ്കാരം പോലെ മഹത്തായ അമലുണ്ടായിട്ടും ആ നിസ്കാരം ഉദാഹരണം പറയാതെ നബി ഹിജ്റ തന്നെ ഉദാഹരണമായി പറഞ്ഞു. അപ്പോൾ ഹിജ്റ വലിയ ഫضലുള്ളതാണ് എന്ന് അതിൽ നിന്ന് ഗ്രഹിക്കാം. ആറാമത്തെ പോയിന്റ് അന്നൽ ഇൻസാന യുജറു ഔ യുസറു ഔ യുഹ്റമു ബിഹസ്ബി നിയ്യത്തിഹി, ഒരു മനുഷ്യന് നിയ്യത്തിനനുസരിച്ച് പ്രതിഫലവും ശിക്ഷയും ലഭിച്ചേക്കാം. ഒറ്റ അമല് ഒരാൾക്ക് ചിലപ്പോൾ കൂലിയായി മാറും, അതേ അമല് വേറൊരാൾക്ക് കുറ്റകരമായി മാറുകയും ചെയ്യും. അപ്പൊ അവിടുത്തെ അടിസ്ഥാനം എന്താണ്? അവന്റെ നിയ്യത്താണ്. അമൽ ചെയ്യുന്നതല്ല, ബാഹ്യമായി കാട്ടിക്കൂട്ടതല്ല. ഒരാൾ ഒരേ അമൽ ചെയ്തു, രണ്ടാൾ ഒരേ അമൽ ചെയ്തു, ഒരാൾക്ക് കൂലിയായി മാറും, മറ്റൊരാൾക്കത് കുറ്റകരമായി മാറുകയും ചെയ്യും. ഏഴാമത്തെ പോയിന്റ് അന്നൽ അഅ്മാല ബിഹസ്ബി മാ തകൂനു വസീലത്തൻ ലഹു, ഫഖദ് യകൂനു അശ്ശൈഉൽ മുബാഹു ഫിൽ അസ്ലി യകൂനു ത്വാഅത്തൻ. ഒരു അമലുകൾ അതിന്റെ വസീല പ്രകാരം അതിന് മാറ്റം വരും. അതായത് ഏതിലേക്ക് അത് എത്തിക്കുമോ അതനുസരിച്ച് ഹുക്മിൽ മാറും. അപ്പൊ അനുവദനീയമായ ഒരു കാര്യം അവൻ നന്മ ഉദ്ദേശിച്ച് ചെയ്യുമ്പോൾ അതൊരു പ്രതിഫലാർഹമായി മാറും. അതേ കാര്യം തിന്മ ഉദ്ദേശിച്ച് ചെയ്യുമ്പോൾ അത് അവൻ ദോഷകരമായി മാറുകയും ചെയ്യും. അപ്പോൾ അസലിൽ അനുവദനീയമാണ്, എന്നാൽ അത് അവൻ ചെയ്യുമ്പോൾ നെയ്യത്തനുസരിച്ച് അതിനെ പ്രതിഫലാർഹമാക്കി മാറ്റാം, അല്ലെങ്കിൽ അവന് അത് ശിക്ഷാർഹമായി മാറുകയും ചെയ്യും. എട്ടാമത്തെ കാര്യം, അന്നൽ അമലൽ വാഹിദ യകൂനു ലിഇൻസാനിൻ അജ്റ വയകൂനു ഇൻസാനിൻ ഹിർമാന. ഒരേ അമല് ഒരാൾക്ക് കൂലിയും മറ്റൊരാൾക്ക് ശിക്ഷയുമായി മാറും. നേരത്തെ പറഞ്ഞ പോയിന്റ് തന്നെ. ഇങ്ങനെ 8 പോയിന്റുകൾ പണ്ഡിതന്മാർ ഈ ഹദീസിൽ നിന്ന് എടുത്തു പറഞ്ഞത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക.